6 വയസ്സുകാരൻ വേമ്പനാട്ട് കായൽ 7 കിലോമീറ്റർ കൈകൾ ബന്ധിച്ച് നീന്തിക്കടന്നു. കോതമംഗലം വാരപ്പെട്ടി ഇളങ്ങവം ശ്രീജ ഭവനിൽ ശ്രീജിത്ത് രഞ്ജുഷ ദമ്പതികളുടെ മകനും പുതുപ്പാടി കനേഡിയൻ സെൻട്രൽ സ്കൂളിലെ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിയും ആയ ശ്രാവൺ എസ് നായരാണ് 1 മണിക്കൂർ 29 മിനിറ്റ് കൊണ്ട് വേമ്പനാട്ട് കായലിന്റെ 7 കിലോമീറ്റർ നീന്തിക്കടന്നത്.
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. 45, 45.
7:45.
അവിടെ കുറച്ചുകൂടി ഇറങ്ങി. അങ്ങോട്ട് നീ കുറച്ച് നീക്കണം.
പോര്, പോര്, വെള്ളമില്ല.
ആ, മായം പൊക്കോ.
പതിയെ പോര്, പോര്. ആ കല്ലവിടെ പോയി.
അറ്റത്തോട്ട്, അറ്റത്തോട്ട് നോക്കിക്കോ. ആ, എന്ത് ചെയ്തു? 45.
രാവിലെ 7:45-ന് ആലപ്പുഴ ജില്ലയിലെ വടക്കുംകര അമ്പലക്കടവിൽ നിന്ന് കോട്ടയം ജില്ലയിലെ വൈക്കം ബീച്ച് വരെയുള്ള 7 കിലോമീറ്റർ കൈകൾ ബന്ധിച്ച് നീന്തിയാണ് വേൾഡ് വൈഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ രണ്ടാമതും ശ്രാവൺ ഇടം പിടിച്ചിരിക്കുന്നത്. ഇത്രയും കിലോമീറ്റർ കൈകൾ ബന്ധിച്ച് നീന്തിക്കടക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ കുട്ടിയും ആദ്യത്തെ ആൺകുട്ടിയും ശ്രാവണാണ്. കോതമംഗലം ഡോൾഫിൻ അക്വാട്ടിക് ക്ലബ്ബിലെ പരിശീലകൻ ബിജു തങ്കപ്പനാണ് പരിശീലനം നൽകിയത്. ചേർത്തല അമ്പലക്കടവിൽ നിന്ന് ചേന്നമ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി എസ് സുധീഷിന്റെയും മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ഹരികുമാറിന്റെയും സാന്നിധ്യത്തിൽ നീന്തൽ ഫ്ളാഗ് ഓഫ് ചെയ്തു. നീന്തൽ വിജയകരമായി പൂർത്തിയാക്കിയ ശ്രാവണിന്റെ ഇരു കൈകളും ബന്ധനസ്ഥനാക്കിയത് fire and rescue officer P Shine ആയിരുന്നു.
ആണ് ഇപ്പോൾ നടക്കുന്നത്. 1 മണിക്കൂർ 29 മിനിറ്റ് കൊണ്ടാണ് 7 കിലോ
തുടർന്ന് നടന്ന അനുമോദന സമ്മേളനം ഉദയനാപുരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബിജു ഉദ്ഘാടനം ചെയ്തു. വൈക്കം മുനിസിപ്പൽ ചെയർപേഴ്സൺ പ്രീത രാജേഷ് മുഖ്യ അതിഥിയായിരുന്നു. മുൻ മുനിസിപ്പൽ കൗൺസിലർ ജെയ് ജോൺ പേരയിൽ അധ്യക്ഷത വഹിച്ചു. C N Pradeep, Lenin C P, international നീന്തൽ താരം ജെ പി സേനകുമാർ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. 1 മണിക്കൂർ 29 മിനിറ്റ് നീണ്ടുനിന്ന സാഹസിക യാത്രയെ സ്വീകരിക്കാൻ നിരവധി ആളുകളും എത്തിച്ചേർന്നിരുന്നു. News desk, C News Kerala.